Hello guys, welcome to my channel. ഇതെന്റെ പുതിയ ചാനലാണ് ഗൈസ്. ഞാൻ ഏതായാലും ഒരു ന്യൂ ഇയറിന് തുടങ്ങണമെന്ന് വെച്ച് നിന്ന ചാനലാണ്. പക്ഷേ ഇന്ന് തുടങ്ങി, ഇപ്പോൾ തുടങ്ങി. ഇത് കുറച്ച് GAMEPLAY ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ഗെയിം the baby in യെല്ലോയിലെ act 4 എന്ന ഭാഗമാണ്. ബാക്കി ഫുൾ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ചാനലിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഉടൻ തന്നെ കളിക്കുന്നതായിരിക്കും. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണം തന്നെ നമുക്ക് നേരെ ഗെയിമിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഗെയിമിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് ഗെയിമിന്റെ പകുതിക്കുന്നാണ് തുടങ്ങുന്നത്. ഈ ബേബി ഇൻ യെല്ലോ എന്ന ഗെയിമിലെ ക്രൗൺ ചൈൽഡ് കെയർ എന്ന ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഫുൾ വീഡിയോ ആണെങ്കിൽ ഞാൻ പറഞ്ഞാൽ ഞാൻ കളിച്ചോളാം. അത് നമുക്ക് സമയം കളയാണ്ട് ഗെയിമിലേക്ക് കടക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ ഉള്ളതൊരു ലിഫ്റ്റിലാണ്. ഇപ്പോഴേ എത്തൂല ഗൈസ്, കാരണം കുറച്ച് ലാഗാരിപ്പിക്കണം എന്നാണ് ഈ ഗെയിമേഴ്സിന്റെ ഒരു ഇത്. എന്തായാലും കുറച്ച് വേഗത്തിലെത്തിനെങ്കിൽ ഞാൻ ഇതിനായി തന്നെ കുറേ സമയം എത്തി ഗൈസ്. എനിക്ക് കമ്പ്യൂട്ടർ ക്രൗൺ ചൈൽഡ് കെയർ എന്നല്ലേ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. എവിടെയാണ് കമ്പ്യൂട്ടർ? ആ അതല്ലേ അത് കമ്പ്യൂട്ടർ. ആ കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്. ഞാൻ അങ്ങോട്ടേക്ക് പോകണം, ഇങ്ങോട്ടേക്ക് കൂടിയാ. പക്ഷെ ഇതൊന്നും സംഭവം ലോഗ് ഓൺ the computer എന്ന് പറഞ്ഞാൽ മാത്രം തിരിഞ്ഞിന്. ഇതൊന്ന് എങ്ങനെ ലോഗാവ്? ആ നമുക്ക് എന്തായാലും കമ്പ്യൂട്ടറിൽ പോയി ഒന്ന് ലോഗാവാം. ആ ടേൺ ഓൺ എന്ന ബട്ടൺ കണ്ടു ഗൈസ്, ഞെക്കി. ആ കമ്പ്യൂട്ടർ പേരല്ല ഗൈസ്, ക്രൗൺ എന്ന് മാത്രം എഴുതിയിട്ടുണ്ടല്ലോ ഗൈസ്. ഇൻട്രൊഡ്യൂസിങ് മെമ്പേഴ്സ് welcome. അത് ഞാൻ നേരത്തെ കണ്ടു 1895. ഞാൻ നേരത്തെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇമെയിലാ, നമുക്ക് ഇമെയിൽ വന്നിട്ടുണ്ടല്ലോ. It is your first day, thank you dear potential employee. മതി. പ്രിൻറ്റ് കോൺട്രാക്ട് പ്രിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മൾ പ്രിൻറ്റ് ചെയ്യുകയാണ്. പ്രിൻ്റർ എന്താണ് ഗൈസ്? മഴയാ എന്റെ മോനെ ഗൈസ്. എത്ര എണ്ണം ഗൈസ് വരുന്നത്? എത്ര എണ്ണമാണ് ഗൈസ് അതിൽ നിന്ന് വരുന്നത്? നമുക്ക് താഴെ പോയി എന്തായാലും ഇതൊന്ന് കളക്ട് ചെയ്യാൻ നോക്കാം. താഴെ നിന്നല്ലേ കളക്ട് ചെയ്യേണ്ടത്? അല്ല ഗൈസ്, അത് പ്രിൻ്ററിൽ വേറെ തന്നെ ഒറ്റൊന്ന് മാത്രം ഉണ്ടല്ലോ. ഞങ്ങൾ എന്തായാലും അത് കളക്ട് ചെയ്യാം. നീടെ പെന്ന് അവിടെ പെന്നിന്റെ ഒരു ഷോർട്ട് കേസ്. ഇതാ ഞാൻ നേരത്തെ കണ്ടിട്ടായിരുന്നു ഗൈസ്. പെന്ന് വേണമെന്ന് പറയുന്നത്, പെണ്ണെടുത്തിട്ടുണ്ട്. ഒരു സൈൻ ചെയ്ത കോൺട്രാക്റ്റ് നമുക്ക് എടുക്കാം. Welcome to the family employee 225. Okay, നമുക്ക് place your contract in the care hatch. Care ഹാച്ചിൽ നമ്മളത് വെച്ചിട്ടുണ്ട് guys. Take employee card from care hatch. നമ്മളോട് ഇതിൽ നിന്ന് കെയർ നമ്മൾ എംപ്ലോയി കാർഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. ക്ലോക്ക് ഇൻ ആക്കിയിട്ടുണ്ട്. ഏതാ ആരത്? ലുട്ടു മോനെ. ഓ ബ്രോ, ഫയർ ഫയർ മാ എന്റെ മോനെ ഗ്യാസ്. ലുട്ടു ഫയർ 11. എന്താണ് ചങ്ങായിപ്പം? ഇവന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ലുട്ടു എന്നല്ല ഇവന്റെ പേര് ശരിക്കും. ഇവന്റെ പേര് ശരിക്കും ചെകുത്താൻ ലാസറിന്റെ അനിയൻ എന്നാണ് നമുക്ക് ഇടാൻ പറ്റിയ പേര്. നമുക്കിവനെ ഒരു ലുട്ടാപ്പി എന്ന് വിളിക്കാം ഗൈസ്. അത്രയ്ക്ക് സ്വഭാവമാണ്. നമുക്ക് ആപ്പി എന്ന് വിളിക്കാം. ലുട്ടാപ്പി, ആപ്പി മോനെ, ആപ്പി. 11 രണ്ട് പണി കൊടുത്തില്ലെങ്കിൽ എന്റെ പേര് പിന്നെ ഞാൻ മാറ്റും ഗൈസ്. കാരണം ഇവൻ കഴിഞ്ഞ പാർട്ടിയിലെല്ലാം നമ്മളിട്ട് രണ്ട് അലക്കി അലക്കിയെല്ലാം നമുക്ക് ഓർമ്മയുണ്ടായിരുന്നു. അതിലിട്ട് പരക്കുന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വന്ന് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവന്റെ ഒരു മെയിൻ പരിപാടി നമ്മൾ ദ്രോഹിക്കൽ എന്നായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഇവനെ ദ്രോഹിക്കും ഗൈസ്. ദ്രോഹിച്ച് ദ്രോഹിച്ചില്ലാണ്ടാക്കും അവനെ. ആ, നമുക്ക് ഇതിന്റെ താഴെ ഒരു ട്രാപ്പ് വെക്കാം ഗൈസ്. അതിന് മുകളിൽ പോയി ഒരു ട്രാപ്പ്. ഫൈൻഡ് എ ബോട്ടിൽ. മുകളിലുണ്ടെന്നാണ് അവിടെ എഴുതി കാണിച്ചത് ഗൈസ്. നമുക്ക് മുകളിൽ പോവാം. ആ, ഇതാ ഇവിടെ എവിടെ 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 എവിടെ, ഇതാ ഇവിടെ. ബോട്ടിൽ താഴെയില്ല, അതിലിരിക്കും. ബോട്ടിൽ എഴുതണം. ബോട്ടിൽ, ആ, ബോട്ടിൽ കിട്ടി. അതിന് ബോട്ടിൽ അവന് കൊടുക്കാം. അവന് നമ്മൾ പാല് കൊടുത്തിട്ടുണ്ട് ഗൈസ്. പക്ഷേ പാൽ കൊടുത്താൽ അവന്റെ ഒരു മെയിനാണ്. ആ കളി ആക്കിയിട്ടുണ്ട്. ട്രാപ്പിൽ കുടുങ്ങി ഗൈസ്. ചങ്ങായി കുടുങ്ങി കുടുങ്ങി, അങ്ങനെ കുടുങ്ങി, അവൻ കുടുങ്ങി കുടുങ്ങി. ഇനി ഇവനെ കൊണ്ട് ചേഞ്ചിങ് ടേബിളിൽ ഇരുത്തണം. എവിടെയല്ലേ? ആ, ഇവനെ ചേഞ്ചിങ് ടേബിൾ അതാണെന്ന് തോന്നുന്നത്. ആ, അതിന്റെ മുകളിൽ ഇരുത്താം. ഒരു നാപ്പി എടുക്കാം, അവന് കൊടുക്കാം. കഴിഞ്ഞ നാട്ടിൽ നാപ്പി പറന്ന് പോകുന്നുണ്ട് ഗൈസ് മുകളിലൊക്കെ. അതൊന്നുമില്ല. ഈ പ്രാവശ്യം എവല്യൂഷൻ ചെയ്യാൻ പറഞ്ഞു ഗൈസ്. അവനെ പിടിച്ചിരുത്തി ഗൈസ്. എന്തായിരിക്കും സംഭവം? എന്താണ്? മഞ്ഞ മഞ്ഞ നീല മഞ്ഞ മഞ്ഞ നീല മഞ്ഞ. നല്ല കോഡ് കേട്ടോ ഗൈസ്. മഞ്ഞ നീല മഞ്ഞ. യെസ്, അവൻ അതിന്റെ ഉള്ളിലേക്ക് പോയി ഗൈസ്. അവിടുന്ന് അവൻ അൽഫാം ആവുകയാണ് ഗൈസ്. അൽഫാം കുഞ്ഞാവ 225. അവൻ അൽഫാം ഗൈസ്. പാവ ചങ്ങായി ഇപ്പം അൽഫാമായി പുറത്തേക്ക് വരും ഗൈസ്. കത്തിക്കരിഞ്ഞ ജീവിതം. അവൻ എന്താ ഗൈസ്? ഗൈസ്, ഇപ്പം അവൻ മറ്റേ പല്ലെല്ലാം കൊടുത്തിട്ട് ഒരു രൂപ ഗൈസ്. ഷോക്ക് അടുപ്പിച്ച് മറ്റേ ഈൽ മീനില്ലേ, മറ്റേ ഷോക്ക് അടിക്കുന്ന മീൻ, ഇലക്ട്രിക് മീൻ, അതിനെ പോലെ ആക്കലേ ഗൈസ്. പാവം, അവനെത്ര വേദന എടുക്കുന്നുണ്ടോ? വേദന എടുക്കട്ടെ, നമുക്കത്ര വേദന എടുത്തിട്ട് ചെയ്യുമ്പം ആ ആ അത്രേ ഉള്ളൂ. ആ, അവനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഉള്ളോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിനെന്തായിരിക്കും സംഭവം? കുലുങ്ങുന്ന ഗൈസ്. ലവൻ ഭ്രാന്തനാകുകയാണ് ഗൈസ്. നമുക്കിറങ്ങി ഓടിയാലോ? ശരിക്കും പേടിയാവുന്നുണ്ട് ഗൈസ്. പേടിയാവാനിട്ടല്ല, പേടിയാവുന്നുണ്ട്. Bed time. ആ, അവൻ ഉറങ്ങി. അവനെടുത്തിട്ട് നമുക്ക് ഇവൻ ഇന്ന് റെഡി ആയിട്ടാണ് അവർ പറയുന്നത്. ഇവന് ബെഡ് കൊണ്ട് കിടത്താൻ നാളെ നമുക്ക് നോക്കാം. Take him to bed. Okay, ബെഡിൽ കൊണ്ട് കിടത്താം. ബെഡ് അപ് സ്റ്റേഴ്സിലാണ് ഗൈസ്, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരു കോട്ടിൽ കിടത്താം. ആ, clock out, insert employee card in the rack. Okay, കഴിഞ്ഞു. ഡേ 1 കഴിഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ ഇത് ക്ലോക്ക് ഔട്ട് ആക്കിയിട്ട് ഇതാക്കാൻ പറഞ്ഞു. അപ്പോൾ ഈ ഡേ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഡേ 1 കഴിഞ്ഞു. എംപ്ലോയി കാർഡ് പിക്കപ്പ് ചെയ്യും. എംപ്ലോയി കാർഡ്, ആ പ്ലേസ് കാർഡ്. ഇതൊന്ന് പ്രോഗ്രസ് ചാർട്ട്. ആ, ഇതാ പ്രോഗ്രസ് ചാർട്ട്. ഇതല്ലേ? ഇതിൽ തൊടാ. ആ, ഓക്കെ, സെറ്റ്. ഇന്നത്തെ ദിവസം കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ഗൈസ്. പിറ്റേ ദിവസമായി ഇതിനകം. Welcome. ആ, insert the employee card. Employee card ഇടാ. Find the baby. ബേബിനെ കണ്ടുപിടിക്കണം. Baby, baby, good morning employee 225. Naughty corner. അവൻ നോട്ടി, അതല്ലേ നോട്ടി കോർണർ? അവിടെ നോട്ടി കോർണർ എന്ന് പറഞ്ഞ് കണ്ട്. ആ, ഇതന്നെ നോട്ടി കോർണർ.
ഇതിന്റെ ഉള്ളിലൊക്കെ കയറി അവൻ എന്തിനാണ് ഇരിക്കുന്നത്? മോനെ പാവമാണ്, ചെയ്യരുത് പ്ലീസ്, അരുത്. ചക്ക സാഡ് മൂഡ് ഗൈസ്. ഏത് മൂഡ്? സാഡ് മൂഡ്. ചെക്കൻ സാഡ് മൂഡ് ഗൈസ്. എന്താണ് മോനെ പ്രശ്നം? പാലന്നിട്ടേ ഇല്ല അല്ലേ, ഇന്ന് ആദ്യമായിട്ടല്ലേ? വാ മോനെ, പുട്ടിയും ആ ഫ്ലവർ പില്ലോയിൽ ഇരുത്താട്ട ഇന്നെ ഇരിക്ക് കേട്ടാ, ഞാനും ഇരിക്കുക. എന്നിട്ടൊരു കഥ പറയാം, പഴങ്കഥ പാടി ഞാൻ. ആ ഒരു കഥ പറഞ്ഞുതരാം. പണ്ട് പണ്ട് ഒരു പോയാ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ തോന്നുന്നു വെറുതെ കഥ പറയാൻ തുടങ്ങിയത്. അവൻ അതിന് പോയി തട്ടിക്കുന്നത് ഗൈസ്. നമുക്ക് ഹെൽപ്പ് ചെയ്യാം ഗൈസ്. ഇത് തുറക്കാം ഗൈസ്, ഓപ്പൺ ഡോർ. അതതിന്റെ അടി കയറി പോകുന്നു. തള്ളയല്ല, അവന് ഭ്രാന്താണ് ഗൈസ്, അവൻ്റെ ഭ്രാന്താണ്. നമ്മളെ അവനെ രക്ഷിക്കലെങ്ങനെ? അവൻ അതിൻ്റെ അടുക്കപ്പെട്ട് അൽഫാമാവും ഗൈസ്. ഇപ്പം തന്തൂരി അവൻ തുറന്നു കൊടുത്തിട്ടുണ്ട്. കുഞ്ഞാവ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല ഗൈസ്. യവനാറ് ടർബോൻ്റെ അനിയനാ ഗൈസ്. അവൻ ടർബോൻ്റെ അനിയൻ, മറ്റേ ടർബോ ജോസില്ലേ ഗിയർ വലിച്ച് മറ്റേ ഡ്രിഫ്റ്റ് അടിക്കുന്ന ചങ്ങായി. അയാൾ വീണ് ഗൈസ്, വീണ്. ഓയിൽ can ആണെന്ന് തോന്നുന്നു. Yes, this is the oil can. നീ തീർന്നടാ മോനെ, നീ തീർന്നു മോനെ. ബാബാ, catch the baby. Yes, നിന്നെ ഇങ്ങനെ ക്യാച്ച് ചെയ്യണ്ട. ഓനെന്താണ് ഗൈസ് ഡ്രിഫ്റ്റാ? പോ ചത്ത് ഗൈസ്, ചുമരിട്ട് പട്ടായി അവൻ. എന്താണ് നീ കുറച്ച് എണ്ണ കുടിച്ചിട്ടുണ്ടോ? കുടിക്കട കുടിക്കട, ചത്ത് പോടാ വന്നു. എവല്യൂഷൻ ഇമ്മീഡിയറ്റ്ലി. ആ ബാ, അതിനോട് കയറ്റാൻ പറയല്ലേ, നിന്നെ കയറ്റിത്തരാം. വേറെ പ്രശ്നമൊന്നും നിനക്കില്ല. നിന്നെ കയറ്റി തന്നാൽ എൻ്റെ പ്രശ്നം കഴിഞ്ഞു. അതിലിരുത്. ആ ഇപ്പം നമ്പർ കാണിക്കുമല്ലോ. നമ്മളെ പ്രശ്നം ഇപ്പം കഴിഞ്ഞു ഗൈസ്. ഇവനിപ്പോൾ ഉറങ്ങിയാൽ പിന്നെ നമ്മളോട് വീണ്ടും വീട് പോകാൻ പറയുമല്ലോ. വേറെ പ്രശ്നമില്ല. അപ്പോൾ ഡേ 2 ഇത്ര ഇല്ലെന്നാണ് തോന്നുന്നത്. ചോപ്പ് ആ നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ട് വേഗം, അതിനത്ര സമയമൊന്നുമില്ല. ആ അവൻ വീണ്ടും അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്തൂരി ആവല്ലേ ഗൈസ്, തന്തൂരി ആവല്ലേ തന്തൂരി. അവനെന്തായാലും ഇപ്പം ഉറങ്ങിയിട്ട് വരും ഗൈസ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ തന്തൂരി ആണെന്നൊക്കെ കാണാൻ കഴിയും. പക്ഷേ അവന് ഷഡ്ഡിക സൂപ്പർ പവർ ഉണ്ടെന്നാണ് തോന്നുന്നത് ഗൈസ്. അത് ഇതുവരെ കത്തിയിട്ടുമില്ല. എത്ര അവൻ വന്നിട്ടുണ്ട്, വീണ്ടും അടിച്ചു കൊടുക്കേണ്ടി വരുമല്ലോ. ആ വന്നു വന്ന്. ചോപ്പ് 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 മഞ്ഞ പച്ച നീല, ചോപ്പ് മഞ്ഞ പച്ച നീല, ചോപ്പ് ചോപ്പ് മഞ്ഞ പച്ച നീല. യെസ് ഗൈസ്, അവൻ ഉള്ളോട്ടേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. വേറെ പ്രശ്നമൊന്നും ഇനി വരാനില്ല ഗൈസ്. അവനിപ്പോൾ ഉറങ്ങിയിട്ട് വരുമല്ലോ, അവനിപ്പോൾ ഉറങ്ങിയിട്ട് വരും. പിന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഉറങ്ങിയാൽ പിന്നെ ഡേ 2 ഇത്രയും കഴിഞ്ഞ് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു ഗൈസ്. ആ വന്നിട്ടുണ്ട്, ഉറങ്ങാൻ പോയിട്ടുണ്ട് ഗൈസ്. വലിയൊരു പ്രശ്നമില്ല. എന്തായാലും കുഞ്ഞെ ഉറങ്ങില്ല ഗൈസ്. അതുകൊണ്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കുരുങ്ങി കുരുങ്ങി ഇനി പഠിക്കൂല, കാരണം ഹീസ് നോർമൽ. കുഞ്ഞാക്കൊരു അസുഖമില്ല ഗൈസ്. അവനിപ്പോൾ ഉറങ്ങിയിട്ട് വരും. അവൻ വന്നൂലേ? ഗോഡ് ഓർഡർ ലേബിൾസ്. ലേബൽ എന്ന് ഇവനെന്താ ആരുടെ കുഞ്ഞാ? ലേബൽ എന്ന് പറയുമ്പോൾ കെയർ ഹാച്ചിൽ കിട്ടാനാണ് ചാൻസ്. കെയർ ഹാച്ച് പോയി നോക്കാം ഗൈസ്. കാരണം നമ്മൾ കെയർ ചെയ്യുന്ന ഒരു ഹാച്ചാണ് കെയർ ഹാച്ച്. ഇവിടെ എത്തിയിട്ടാകുമ്പോൾ ഇല്ലേ ഓർഡർ ലേബിൾസ്. ലാപ്ടോപ്പ് കിടിങ്ങിണിങ് നടിക്കുന്നുണ്ട്. You got have a got an email 188 അല്ല, പക്ഷേ കൈ നേരാന്നല്ലേ. 19S 1895 ആണ് ഗൈസ്. ആ ഇപ്പം കിട്ടി. ഇമെയിൽ ഇടിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇമെയിൽ എന്താണെന്ന് നമുക്ക് നോക്കാം.
Congratulations. Okay, thank you. Label the Bobby, sorry Bobby അല്ല ഗൈസ്, ബേബി. ആ കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞേ ലേബൽ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഫയർ ചെയ്യാം ഗൈസ്. അവനിട്ട് രണ്ട് പൊട്ടിക്കണം. ഇന്ന് അവനെ ഇതിലിട്ട് പൊതിന പൊതിയുന്ന പോലെ പൊതിയണം ഗൈസ്. പൊതിഞ്ഞുകൊണ്ട് ഗൈസ് അവനെ. കാരണം ഇവൻ കാരണം നമുക്ക് അത്ര പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. പൊതി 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 അവനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല ഗൈസ്. ഇനി അവന് മതി, എന്നാലും ഇത്ര മതിയില്ലേ. Put baby in the care hatch. Care ഹാച്ചിൽ കൊണ്ടാക്കാനാണ് പറയുന്നത്. നമ്മളിന്നത്തെ കെയർ ഹാച്ചിൽ കൊണ്ടാക്കാൻ പറയുന്നതിന് മുമ്പ് ആ കെയർ ഹാച്ചിൽ ഞാൻ വിചാരിച്ചു മുമ്പിലാണെന്ന്. കെയർ ഹാച്ച് കാണിച്ചു. Child send out on to the world vacuum cleaner. ഓ, നമ്മൾ അവന്റെ സ്റ്റോറുമ കണ്ട വാക്വം ക്ലീനർ അടുത്ത് വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കണമെന്നാണ് നമ്മളോട് പറയുന്നതെന്നാണ്. അതെ, ഇതും കൂടി വൃത്തിയാക്കിയിരുന്നെങ്കിൽ വീട്ടിൽ പോകാമല്ലോ. വാക്വം ക്ലീനർ ഓണാക്കാൻ സമയം ഗൈസ്. ഓൺ മൊത്തം വലിച്ചെടുക്കാം ഗൈസ്. ഒറ്റ ഒരു സാധനം വിട്ടുകൂടി. ഇന്ന് പൊട്ടിത്തെറിപ്പിച്ചാലോ ഗൈസ്. ചങ്ങനെ വാക്വം ക്ലീനർ പൊട്ടിത്തെറിപ്പിച്ചാലോ. ആ അത് ഫുള്ളാവായി. മഞ്ഞ വരെ കഴിഞ്ഞു, നീല ആ ഫുള്ളായി ഫുള്ളായി. ചോപ്പിലേക്ക് എത്തി ഗൈസ്. ചോപ്പിലേക്ക് എത്തുമ്പോഴത്തേക്കും വാക്വം ക്ലീനർ വയലൻ്റായി ഗൈസ്. സൗണ്ടൊക്കെ മാറിയല്ലോ വാക്വം ക്ലീനറിൻ്റെ. എന്നാൽ തന്നെ രാവിലെ ഒന്നും തിന്നിട്ടേ. ആ ഇപ്പം ഫുള്ളാവും. കുറച്ച് സാധനം കൂടി ഇട്ടാൽ ഫുള്ളാവുമായിരിക്കും ഗൈസ്. ആ എംപ്റ്റി വാക്വം ക്ലീനർ ആയിട്ട് മോനെ ഇത് ഫുള്ളാക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ടേ ആക്കിക്കൊണ്ട്. നമ്മളെ കുഞ്ഞാന്റെ റൂം പറഞ്ഞാൽ നമ്മളീ റൂമല്ലേ, കഴിഞ്ഞില്ലല്ലോ. ആ ചസ്സും കൂടി എടുത്താലും ചെസ്സിന് അതാവൂല ഗൈസ്, കിട്ടുന്നില്ല, അതും കിട്ടുന്നില്ല. നമുക്ക് എന്തായാലും ആ അത് അവിടെ ഒരു ബോള് എടുക്കാം. ഓയിൽ can ആവുമോ ഗൈസ്? ഓയിൽ ആഡ്സ് ഭ്രാന്ത്. ആ ബോളെ എടുക്കാനാവും ഗൈസ്, ഓയിൽ can എടുക്കാനാവുന്നില്ല. ബോൾ എടുത്തു, പക്ഷെ ഫുള്ളായിട്ടല്ല. നമുക്ക് എന്തായാലും എംപ്റ്റി ആക്കാൻ പറയുന്നത് അനുസരിക്കാം. അത് എംപ്റ്റി ആക്കിയിട്ടുണ്ട് guys. Our report to the care hatch. Care ഹാച്ചിൽ report ചെയ്യാനാണ് പറയുന്നത്. നമുക്ക് റിപ്പോർട്ട് ചെയ്ത് തരാം. കെയർ ഹാച്ചിൽ നമുക്ക് ഒരു റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ സീഡ് കൊണ്ടായി റെക്കോർഡ് ചെയ്യാം. ഉള്ളിലൊരു പൂവിന്റെ റെക്കോർഡർ കണ്ടിന് ഞാൻ, അതിൽ തന്നെ ആയിരിക്കും ഇത് റെക്കോർഡ് ചെയ്യേണ്ടത്. റെക്കോർഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. റെക്കോർഡാക്കിയിട്ടാകുമ്പോൾ എന്തൊക്കെയോ പാട്ട് വരുന്നുണ്ട് ഗൈസ്. ശാന്തമീ രാത്രിയിൽ ഏതോ പഴയകാല പാട്ടാണെന്നാ തോന്നുന്നു ഗൈസ്. ഒന്നും തിരിയുന്നില്ലല്ലോ. നമ്മ ഇതെന്താണ് ഗൈസ് കറുപ്പ്? ആ സാധനം തായിക്കോയല്ലോ. എന്തായിരിക്കും സംഭവം? കറുപ്പ് മൊത്തം കറുപ്പ് പറഞ്ഞിട്ട് ഇരുട്ട് വരേണ്ടതുപോലെ എന്തോ. മുട്ട ഗൈസ്, കുഞ്ഞാവ കറിയാക്കാൻ പറ്റുന്ന മുട്ട താഴെ പോയോ? Standing open the seed. മുട്ട തുറക്കാം നമുക്ക്. ഹെയ്സ് മാഡ്. ഇവന് ഭ്രാന്താണ് ഗൈസ്. ഇവൻ അതിന്റെ ഉള്ളിൽ നല്ല പൊന്തിയായിരുന്നു. ഞാനാണെങ്കിൽ ശരിക്കും പേടിച്ചു. Take the baby to bed. Bed കൊണ്ട് കടത്താനാ പറയുന്നത് ഗൈസ്. ഇന്നത്തേക്കില്ലായി മോനെ, ചിരിപ്പിച്ച് കൊന്നിട്ടേ നീ അടങ്ങും. കടന്നോ. നമുക്കെന്തായാലും നമ്മളുടെ വീട്ടിൽ പോകാൻ സമയമായി. Clock out, clock out, clock out ആക്കാനാണ് പറയുന്നത് ഗൈസ്. നമുക്ക് ക്ലോക്ക് ഔട്ട് ആക്കി വേഗം.
എംപ്ലോയി കാർഡ് എടുക്കാം. ക്ലോക്ക് ഔട്ട്. ആ, ഇതാണ് കൊടുക്കാം. Give your self. ആ, okay guys, go home. Thank you, thank you. Answer the phone. ഫോണാ? നമ്മളാരോ ഫോൺ വിളിക്കുന്നുണ്ടല്ലോ ഗൈസ്. ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. കമ്പ്യൂട്ടറിൽ ഇപ്പം നിങ്ങൾ ബേബി സിറ്റർ ഇതായിരിക്കും അയാൾ വിളിച്ചു പറഞ്ഞത്. ജൂലിയൻ പീസറെ നമ്മൾ വിളിച്ചിന് അല്ല, എന്നും ആവട്ടെ. ആ, അസൈനിങ് സിറ്റർ സിറ്റർ ഇപ്പം ആവും ഗൈസ്. അത് കഴിഞ്ഞാൽ നമുക്ക് വിട്ടു പോകാം. ഹുറേ, സ്റ്റിക്കർ is ready. അതും ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ അല്ലേ? Go home. ഇനി നമുക്ക് വിട്ടു പോകാലോ. ഓക്കെ. ഓ ഗായ്സ്, വേഗം വാ ലിഫ്റ്റ്. അപ്പോൾ ഗായ്സ്, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. കാരണം ഈ ആക്ട് ഫോർത്ത് 2 ഡേ ഞാൻ കളിച്ചിട്ട് 2 ഡേ കളിക്കുമ്പോഴത്തേക്ക് തന്നെ സമയം അധികമായിട്ടുണ്ട്. ഇതിന്റെ ബാക്കിയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോ. പിന്നെ ബേബി ഇൻ യെല്ലോന്റെ കുറേ പാർട്ട് അവർ ഇറക്കിയിട്ടുണ്ട്, ക്രിസ്മസ് പാർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഞാൻ കളിക്കാം. നിങ്ങൾ അതിന് വേണ്ടി ഞങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത കയറി കാണുമ്പോഴത്തേക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ബൈ.